നമസ്കാരം. വാണിയമ്പാറ മേലെചുങ്കത്ത് അടിപ്പാതയുടെ നിർമ്മാണം തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ് വരുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവാം.
നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. വലിയ ജനകീയ പ്രക്ഷോഭത്തിന് അതുപോലെ ജനങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ പോവുകയാണ്. വാണിയമ്പാറയിൽ അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചു. മണ്ണൂത്തി വടക്കഞ്ചേരി റോഡിൽ പ്രധാനമായും മൂന്ന് അടിപ്പാതയാണ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേക്ക് പരാതികൾ നൽകുകയും അതുപോലെ അതിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പാസ്സാവുകയും ചെയ്തത്. അതിൽ ഏറ്റവും വലിയ അടിപ്പാതയായ ഏകദേശം ഒന്ന് പോയിൻറ്റ് നയൻ സെവൻ കിലോമീറ്റർ ദൂരം വരുന്ന ഉയരത്തിലും ഏറ്റവും വലിയതായ അടിപ്പാത വാണിയമ്പാറ മേലച്ചുങ്കത്താണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നാഷണൽ ഹൈവേ പണി തീർത്തപ്പോൾ ഇവിടെ നിരന്തരം അപകടം, ഇവിടെ തിരിയുന്ന ഭാഗത്ത് നിരന്തരം അപകടമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഇവിടുത്തെ ജനകീയ സംഘടനകളെല്ലാം തന്നെ മന്ത്രിമാർക്കും അതുപോലെ എൻ എച്ച് ഉദ്യോഗസ്ഥർക്കൊക്കെ നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോൾ പണികൾ തുടങ്ങിയിരിക്കുകയാണ്. നിലവിൽ മുടിക്കോട്, കല്ലിടുക്ക് എല്ലാം തന്നെ രണ്ട് അടിപ്പാതകളുടെ പണിയിൽ കഴിഞ്ഞ മാസത്തിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല വാണിയമ്പാറയുടെ വിഷയത്തിൽ. എന്നാൽ അതിനൊരു തിരശ്ശീല വീണ് വീണിരിക്കുകയാണിന്ന്. ഇവിടെ അപകടത്തിന് അപകടം ഒരുപാട് അപകടം നിറഞ്ഞ ഈ മേഖലയിൽ ഈ ഒരു അടിപ്പാത വരുമ്പോൾ ഒരുപാട് ജനങ്ങളാണ് സന്തോഷിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിലേക്ക് പോകുന്ന തിരിഞ്ഞു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് വാണിയമ്പാറ. വാണിയമ്പാറ മേലച്ചുങ്കം എന്ന് പറയുന്ന ഏരിയയിൽ നിന്നും വേണം എളനാട്, കല്ലിങ്ങപ്പാടം, അതുപോലെ തന്നെ ചേലക്കര, പഴയന്നൂർ എന്നീ പ്രദേശങ്ങളിലേക്ക് പോകുന്ന, അതുപോലെ തന്നെ ടോൾ കൊടുക്കാതെ പോകുന്ന ഒരു ഭാഗം കൂടി ഇതാണ്. പ്രധാനപ്പെട്ട ഒരു വഴിയായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് യു ടേൺ തിരിയാൻ നമുക്ക് നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറകിൽ വളരെ അപകടകരമായ രീതിയിലാണ് വാഹനങ്ങൾ തിരിഞ്ഞുകൊണ്ട് പോകുന്നത്. എന്നാൽ വാണിയമ്പാറ മേലച്ചുങ്കത്ത് പണികൾ തുടങ്ങിയിരിക്കുകയാണ്. അതായത് അണ്ടർ പാസേജ്, ഏറ്റവും ആദ്യം വാഹനങ്ങൾ കടന്നു പോകുന്ന ഭാഗം പണിയും, അതിനുശേഷം സർവീസ് റോഡുകൾ പണിയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പന്തലാമ്പാടം മുതൽ ഏകദേശം വാണിയമ്പാറ സെൻറ്റർ വരെയാണ് പാലത്തിൻ്റെ ഒരു നീളം വരുന്നത്. അത് എന്തായാലും ആളുകൾക്ക് വലിയൊരു ആശ്വാസമുണ്ടാകും. കാരണം നിരവധി മരണങ്ങൾ ഇവിടുത്തെ പ്രദേശത്തെ ആളുകൾ തന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ മരിച്ചിട്ടുണ്ട്. അതുപോലെ അപകടങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവും. നമുക്കെന്തായാലും ഇവിടുത്തെ ആളുകളുണ്ട്, അവരോടുകൂടി നമുക്ക് ചോദിച്ചറിയാം എന്താണ് ഇങ്ങനെ ഒരു പാലം പണി തുടങ്ങുന്നത്.
വാ
നമ്മുടെയൊക്കെ ഒരു ആവശ്യം, അതായത് നമ്മുടെ ആവശ്യം, നമ്മൾ എല്ലാവരും നിരന്തരം ഇതിന് വേണ്ടി ആവശ്യപ്പെട്ടതാണ്. എങ്ങനെയാണ് പ്രദേശവാസി എന്ന നിലയിൽ പറയാനുള്ളത്?
വലിയൊരു അപകടങ്ങളും നടന്നൊരു സ്ഥലമായിരുന്നു. അപകടങ്ങൾ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു മേൽപ്പാലം വന്നത് ഇവിടുത്തെ ജനങ്ങളുടെ സ്വപ്നമാണ്. അപകടങ്ങൾ കുറയ്ക്കാനും ദേശീയപാത സുഗമമായി യാത്ര ചെയ്യാനും എല്ലാവരും ഉപകാരപ്പെടുന്ന വലിയ നല്ലൊരു പദ്ധതി പരിപാടിയാണ്. അതിന് ജനങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ടാകും. നാടിൻ്റെ ഒരു വികസനത്തിന് വേണ്ടി ഒരു പാലം പണി വരുന്നത് കണ്ണമ്പ്ര എളനാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ സുഗമമായി കടന്നു പോകാനും ഈ ഒരു പാലം മുഖേന വളരെയധികം ഉപകാരപ്പെടും.
ജനങ്ങളുടെ ഒരു ന- ഒരുപാട് നാളത്തെ ആവശ്യമായിരുന്നു ഇങ്ങനെ ഇവിടെ ഒരു പാലം വ- വരിക എന്നുള്ളത്. ഇപ്പൊ ഇന്ന് പാലത്തിന്റെ പണികൾ തുടങ്ങി, എന്താണ് പറയാനുള്ളത്?
പാലങ്ങളുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജനങ്ങൾ വർഷങ്ങളോളം പ്രതിഷേധവും കൂട്ട ജനകീയ പ്രതിഷേധ കൂട്ടായ്മയൊക്കെ ആയിട്ട് ജനങ്ങൾ രംഗത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ റോഡ് പണി ആരംഭിച്ചേക്കണത്. ഇപ്പോൾ ഈ പണി ആരംഭിച്ച ഭയങ്കര സമ്മർദ്ദം മൂലമാണ് പണികൾ, ജനങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് പണികൾ ആരംഭിച്ചേക്കണത്. ഇപ്പോൾ സർവീസ് റോഡ് ഈ വഴിക്ക് കയറ്റി വിടാന്നാണ് എൻ എച്ചുകാർ പറഞ്ഞേക്കണത്. അത് വളരെ ജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാവരും നല്ല സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം. അത് നടപ്പിലാക്കുമെന്നാണ് എൻ എച്ച് എ അതോറിറ്റി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കയ്യിൽ. ഏതിനെ ആ ഇതിലേ പോണ ഹോസ്പിറ്റലുകളും ഇതിലേ പോണ ഇതിലെ ഇവിടെ വാണിയമ്പാറ സ്കൂളുണ്ട്. ആ സ്കൂളിലേക്ക് പോണ കുട്ടികൾക്കും വളരെ ഉപകാരപ്രദമാവും ഈ റോഡ് വന്നു കഴിഞ്ഞാൽ. ഈ റോഡ് വന്നു കഴിഞ്ഞാൽ അവർക്കും വളരെ ഉപകാരമാകും. അടിപ്പാത വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഹോസ്പിറ്റൽ സംബന്ധമായ അവിടെ ഒരു എൻട്രൻസും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും.
അങ്ങനെ ദേശീയപാത എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വാണിയമ്പാറ മേലേച്ചുങ്കം, തൃശ്ശൂർ പാലക്കാട് ജില്ലാ അതിർത്തിയായ വാണിയമ്പാറ മേലേച്ചുങ്കത്തെ ആ, അടിപ്പാതയുടെ നിർമ്മാണത്തിന്റെ പണികൾ ആരംഭിച്ച കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ ഇപ്പോൾ ഇന്ന് പത്താം തീയതി ജൂലൈ പത്ത് ഏകദേശം ഒന്നരയോടുകൂടിയാണ് പണികൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ആശങ്കകൾക്കൊക്കെ വിടകൾ ആശങ്കകൾക്ക് വിട നൽകിക്കൊണ്ട് ഇവിടെ പണികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ഇങ്ങനെ ഒരു പണി തുടങ്ങുമ്പോൾ കുളത്തിൻ്റെ അവിടെ പണിയോ എന്നൊരു ആശങ്ക ഇപ്പോഴുണ്ട്. കാരണം ദേശീയപാത അതോറിറ്റിയെ സംബന്ധിച്ച് പല പണികളും പൂർത്തീകരിക്കാതെ പോയിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ബ്ലോക്ക് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്ക് യാതൊരു പരിഹാരങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്ക എന്നാലും വലിയൊരു അപകട മേഖലയായ വാണിയമ്പാറ മേലെ ചുങ്കത്ത് അടിപ്പാത വേണമെന്നും അതുപോലെ തന്നെ വാണിയമ്പാറ സ്കൂളിന് മുന്നിലും ഒമ്പഴ സ്കൂളിന് മുന്നിലും ആകാശപാത വേണമെന്ന് ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ മന്ത്രി കെ രാജൻ ഇവിടുത്തെ ജനകീയ കൂട്ടായ്മ നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർ നടപടികളുമായിട്ട് മുഹമ്മദ് റിയാസ്, മന്ത്രി മുഹമ്മദ് റിയാസ് നാഷണൽ ഹൈവേ അതോറിറ്റിയെയും കഴി അറിയിച്ച് തൊട്ടടുത്ത മാസം തന്നെ അതിൻ്റെ റിപ്പോർട്ട് ഇവിടുത്തെ ജനകീയ കൂട്ടായ്മയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വിവിധ ജനകീയ കൂട്ടായ്മകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർ, ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ഇവിടെ ഇങ്ങനെ ഒരു അടിപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സർവീസ് റോഡും.
അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ പോവുകയാണ്. എന്തായാലും ജനങ്ങൾക്ക് ദോഷമില്ലാത്ത രീതിയിൽ പണികൾ ഉണ്ടാവട്ടെ. പലപ്പോഴും പണികൾ നടക്കുന്ന പല ഭാഗത്തും അപകടങ്ങൾ ഉണ്ടാവുന്നൊരു സ്ഥിതിയുണ്ട്. അതിനൊന്നും ഇവിടെ ഇട വരാതിരിക്കട്ടെ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപകട മേഖല ആയ അല്ലെങ്കിൽ അപകട പരമ്പര നടന്നുകൊണ്ടിരിക്കുന്ന വാണിയമ്പാറ മേലേച്ചുങ്കത്ത് നിന്നും രാഹുൽ വാണിയമ്പാറ.